നമസ്കാരം. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും ജീവിത വിശേഷങ്ങളുമായി ഈ ലക്കം ഗൾഫ് ന്യൂസ് വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. മണൽപ്പരപ്പിൽ ജീവിതം കോർത്തവരുടെ മോഹങ്ങളും മോഹഭംഗങ്ങളും പ്രതീക്ഷകളും നിരാശകളും ചേരുന്ന വർത്തമാന കാഴ്ചകളിലേക്ക്, വിചാരങ്ങളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സൗദി സ്വദേശിയായ ബാലന്റെ മരണവുമായി ബന്ധപ്പെട്ട് 10 വർഷമായി ജയിലിൽ കഴിയുന്ന മലയാളി നസീർ മോചിതനായി. കോഴിക്കോട് നല്ലളം ബസാർ ചാലാട്ട് ചെമ്മങ്കണ്ടി മർഹബ മൻസിലിൽ മുഹമ്മദ് നസീറാണ് മോചിതനായത്. പ്രമുഖ മലയാളി വ്യവസായിയും ഗാമൺ ഗ്രൂപ്പ് ചെയർമാനുമായ ഷെയ്ഖ് റഫീഖിന്റെ ഇടപെടലാണ് മോചനത്തിന് വഴിയൊരുക്കിയത്. 10 വർഷത്തിനു ശേഷം ജയിൽ മോചിതനായ നസീർ നന്ദിയും സന്തോഷവും പ്രകടിപ്പിച്ചു.
ഇറങ്ങിയ ഉടനെ തന്നെ നാട്ടിൽ വിളിച്ച് വിവരം അറിയിച്ചു, മോചനമായി എന്നുള്ള വിവരം അറിയിച്ചു, എല്ലാവരും സന്തോഷിച്ചു. ഇപ്പോൾ വളരെ സന്തോഷമായുള്ള ഒരു രംഗമാണ് ഇപ്പോൾ. കാരണം ഇത്രയും വർഷത്തിന് ശേഷമാണ് ഞാൻ ഇന്ന് മോചനമായത്, വെളിച്ചം കണ്ടത്. മാത്രമല്ല എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തിട്ടുണ്ട്. അവരെല്ലാവരും എൻ്റെ സഹപ്രവർത്തകരെല്ലാവരും ദുആ, കുടുംബക്കാരെല്ലാവരും ദുആ പടച്ചവൻ സ്വീകരിച്ചു. ഇന്ന് അൽഹംദുലില്ലാ എല്ലാവരും ദുആ കൊണ്ട് ഞാൻ ഇന്ന് റിലീസായി. അതിന് വളരെയധികം സന്തോഷമുണ്ട്. അത് ശരീഅത്ത് നിയമപ്രകാരം ഞാൻ ചെയ്തത് തെറ്റാണ്. പക്ഷെ ഒരു മനുഷ്യത്വം അനുസരിച്ചിട്ട് ഞാനത് ചെയ്തത് ന്യായമാണ്. അതുകൊണ്ട് ശരീഅത്ത് അനുസരിച്ചിട്ടാണ് എനിക്ക് ഈ ശിക്ഷ വിധിച്ചത്.
റിയാദിൽ അനസ് അൽ ഷഹരി എന്ന സൗദി സ്വദേശിയായ ബാലൻ കൊല്ലപ്പെട്ട കേസിലാണ് നസീറിന്റെ ബന്ധു റഹീമിനൊപ്പം 2006-ൽ സൗദി പോലീസ് ഇവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തത്. ഹൗസ് ഡ്രൈവറായ ഫറോക്ക് കോടമ്പുഴ മച്ചിലകത്ത് പീഡിയേക്കൽ അബ്ദുറഹീമിന്റെ കാറിൽ യാത്ര ചെയ്തിരുന്ന അംഗവൈകല്യമുണ്ടായിരുന്ന ബാലന്റെ കഴുത്തിൽ ഘടിപ്പിച്ച ഭക്ഷണം കഴിക്കാനുള്ള ഉപകരണത്തിൽ അബദ്ധത്തിൽ കൈപതിച്ചാണ് ബാലൻ മരിച്ചത്. സിഗ്നൽ ലംഘിച്ച് വാഹനമോടിക്കാൻ പ്രേരിപ്പിച്ച ബാലന്റെ നിർദ്ദേശം അവഗണിച്ച റഹീമിനെ പിൻസീറ്റിൽ പ്രത്യേകം തയ്യാറാക്കിയ സീറ്റിലിരുന്ന ബാലൻ കാർക്കിച്ചു തുപ്പി. ഇത് തടയാൻ റഹീം കൈ പിന്നിലേക്ക് നീക്കിയപ്പോൾ അറിയാതെ കഴുത്തിൽ ഘടിപ്പിച്ച ഉപകരണത്തിൽ തട്ടുകയായിരുന്നു. ഇതേ തുടർന്ന് ശ്വാസം മുട്ടി സൗദി സ്വദേശിയായ ബാലൻ കൊല്ലപ്പെട്ടു. പുതുതായി സൗദിയിലെത്തിയ റഹീം സൗദിയിലുണ്ടായിരുന്ന ബന്ധുവായ നസീറിനെ ഫോണിൽ വിളിച്ചു. ഫോൺ കോൾ പരിശോധിച്ച പോലീസ് നസീറിനെയും പ്രതിയാക്കി. 2012-ൽ അബ്ദുൾ റഹീമിന് വധശിക്ഷ വിധിച്ചു. കൊലപാതകത്തിൽ നസീറിന് പങ്കില്ല എന്ന് കണ്ടെത്തിയെങ്കിലും പോലീസിൽ വിവരമറിയിക്കാത്ത കുറ്റത്തിന് 2 വർഷം തടവും 300 ചാട്ടവാറടിയും ശിക്ഷ വിധിച്ചു.
ഇതിനിടെ വധശിക്ഷയ്ക്കെതിരെ റഹീം മേൽക്കോടതിയിൽ അപ്പീൽ നൽകി. കേസ് നീണ്ടതോടെ 2 വർഷത്തെ ശിക്ഷാ കാലാവധി കഴിഞ്ഞെങ്കിലും നസീറിന് മോചനം നേടാനായില്ല. കഴിഞ്ഞ മാസം കേസ് പരിഗണിച്ച ജഡ്ജ് കേസ് അനന്തമായി നീളുന്നതിൽ അതൃപ്തി പ്രകടിപ്പിച്ചു. തുടർന്നാണ് നസീറിന് ജയിൽ മോചനത്തിനുള്ള വഴി തുറന്നത്.
ഈ 10 വർഷത്തിൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ വളരെയധികം വേദനപ്പെട്ടിട്ടുണ്ട്. പല ആൾക്കാരോട് പരാതി പറഞ്ഞിട്ടുണ്ട്, മിനിസ്റ്റർമാരുടെ അടുത്ത് പോയിട്ടുണ്ട്, എൻ്റെ കുടുംബം പോയിട്ടുണ്ട്, കുറേ ആൾ അഡ്വക്കേറ്റിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന്, എംബസിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാം അവരുടെ ഭാഗത്തുനിന്ന് അവരെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും റിസൾട്ട് വന്നിട്ടില്ല. ലാസ്റ്റ് ഇമാറാണ് ഞങ്ങളെ കേസിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയത്. അപ്പോൾ ഈ റഹീമിൻ്റെ കേസിൽ ഒരു തീരുമാനം ആവാതെ നസീറിന് മോചനം ഒരിക്കലും ആകാൻ സാധ്യതയില്ല എന്ന് തീർത്ത് ഇമാറ പറഞ്ഞു. അതിൻ്റെ ശേഷമാണ് എൻ്റെ എല്ലാ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയത്. പിന്നെ ഷേഖ് റഫീഖ് എന്നെ ആദ്യമായിട്ട് എന്നെ സന്ദർശിച്ചു. എന്നിട്ട് ഞാൻ അവരെ അടുത്ത് എൻ്റെ മനോപ്രയാസങ്ങളും നേരിട്ട് അറിയിച്ചു. എല്ലാ കാര്യങ്ങളും അറിയിച്ചതിൻ്റെ ശേഷം അയാൾ എൻ്റെ അടുത്ത് പ്രോമിസ് ചെയ്തു, ഇൻഷാല്ലാ വിധി ഉണ്ടെങ്കിൽ നസീറിനെ ഞാൻ പുറത്ത് ഇറക്കിയിരിക്കുന്നു പറഞ്ഞു. അയാൾ എൻ്റെ അടുത്ത് പ്രോമിസ്, ഷേഖ് റഫീഖ് എൻ്റെ അടുത്ത് പ്രോമിസ് ചെയ്ത രീതിയിൽ 60 ദിവസത്തിനകത്ത് എന്നെ ഇറക്കി മോചനാക്കി തന്നു. നാട്ടിൽ ഫാദർ, മദർ, ഭാര്യ, 2 കൊച്ച്. ഇളയ കുട്ടി 6 മാസമായിരുന്നു. മൂത്ത കൊച്ച് 6 വർഷമായിരുന്നു ഇവിടുന്ന് പോയപ്പോൾ. ഇപ്പോൾ ചെറിയ കൊച്ച് 10 വർഷമായി, മൂത്ത കൊച്ച് 15 വർഷമായി.
നസീറിന്റെ ജയിൽ മോചന വാർത്തയറിഞ്ഞ് വീട്ടുകാർ വളരെയധികം സന്തോഷത്തിലാണ്.
ഇപ്പോൾ ഹാപ്പിയാണ്. കുട്ടികളും എങ്ങനെയെങ്കിലും കാണണം എന്നുള്ള ചിന്തയാണ് ഇപ്പോൾ കുട്ടികൾക്കും. 9.5 വർഷമായി അവിടെ ജയിലിലായി. 2 മാസം ഞാൻ അവിടെ നിന്ന്, പിന്നെ ഫെബ്രുവരി 14-നാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അതുവരെ അവിടെ നിന്ന് മോള് അവിടെ സ്കൂളിൽ പോകുന്നുണ്ടായിരുന്നു. അതൊക്കെ നിർത്തി ഇങ്ങോട്ട് വന്നതാണ്. ആ വിളിച്ച് ഹാപ്പിയാണ്. ഇപ്പോൾ അവിടെ പാസ്പോർട്ട് ശരിയാക്കാനുള്ള അത് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം പുതിയ വിസ എടുക്കണം എന്ന് പറഞ്ഞ്, പിന്നെ അക്കാമ ശരിയാക്കണം അതൊക്കെ പറഞ്ഞു. അതിൻ്റെ ശേഷം റഹീമിൻ്റെ കേസ് എന്തെങ്കിലും തീരുമാനമായാലേ നാട്ടിൽ വരാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. ചെറിയ മോക്ക് 6 മാസം പ്രായം, ഇവക്ക് 4 വയസ്സ് പ്രായമാണ് പോയത്. ഇവക്ക് ഇപ്പൻ്റെ ഓർമ്മയില്ല, കണ്ട ഓർമ്മയില്ല. ഇവൾക്ക് പിന്നെ അറിയാം, കാര്യങ്ങളൊക്കെ അറിയാം. ഇവൾക്ക് കണ്ടിട്ടില്ല എന്നാണ് ഇപ്പം പറയുക. ഫോട്ടോ കാണും, പിന്നെ ഫോണിൽ സംസാരിക്കുന്നതേ ഉള്ളൂ. ഓ, വലിയ സന്തോഷമാണ്.
എത്രയും പെട്ടെന്ന് എൻ്റെ മോൻ വന്ന് കണ്ടാൽ മതി. എനിക്ക് മക്കളെ ഏൽപ്പിച്ച് കൊടുക്കണം, അത്രയേ ഉള്ളൂ. സന്തോഷം വേറെ ഒന്നും എനിക്കില്ല. 2 ദിവസം അവൻ്റെ കൂടെ കഴിയണം, അത്രയേ ഉള്ളൂ.
2 വർഷത്തെ ജയിൽവാസം 10 വർഷം നീണ്ടതിൽ മനം നൊന്ത വീട്ടുകാർ നിരന്തര ഇടപെടലുകൾക്കും പ്രാർത്ഥനകൾക്കുമൊടുവിൽ വൈകിയാണെങ്കിലും നസീറിന് ജയിൽ മോചനം ലഭിച്ചതിൽ വളരെയധികം സന്തോഷം പ്രകടിപ്പിച്ചു. ഇനി നസീറിന്റെ നാട്ടിലേക്കുള്ള വരവും കാത്തിരിക്കുകയാണ് വീട്ടുകാർ.
ഇത്രയും കാലം വളരെ കഷ്ടത്തിലായിരുന്നു ഞങ്ങൾ. ഈ വിചാരം തന്നെയായിരുന്നു. 10 വർഷമായിട്ട് ഞങ്ങൾ എവിടെയും പോകാറില്ല, പുറത്ത് പോകാറില്ല, കല്യാണത്തിന് പോകില്ല, വൈഫും പോവില്ല, അവൻ്റെ മോൻ്റെ ഭാര്യയും പോകാറില്ല. വളരെ ദുഃഖത്തിലായിരുന്നു. ഇപ്പം ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. 10 വർഷമായിട്ട് എൻ്റെ മോൻ ജയിലിലായിരുന്നു. ഇപ്പോൾ എൻ്റെ മകൻ പുറത്തിറങ്ങിയിരിക്കുന്നു. അതിൽ വളരെ സന്തോഷത്തിലാണ്. ഇതിന് ഒരുപാട് ആൾക്കാർ ഇതിനു വേണ്ടിയെല്ലാം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. KNCCക്കാർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഷേഖ് റഫീഖ് എന്ന് പറഞ്ഞ ആൾ, അതായത് AP Abubakar മുസ്ലിയാരെ കെയർ ഓഫിൽ, AP Abubakar മുസ്ലിയാരെ കെയർ ഓഫിൽ ഷേഖ് റഫീഖ് എന്ന ആളാണ് എൻ്റെ മകന് വേണ്ടി പ്രവർത്തിച്ചത്. അങ്ങനെയാണ് അവർ പുറത്തിറങ്ങിയത്. അതിൽ വളരെ സന്തോഷം എല്ലാവർക്കും, അവർക്ക് വളരെ നന്ദി. പിന്നെ ഒരുപാട് ആൾക്കാർ എൻ്റെ മകന് വേണ്ടിയിട്ട്, സ്ത്രീകളും പുരുഷന്മാരും ഒരുപാട് ആൾക്കാർ എൻ്റെ മകന് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഞാനും എൻ്റെ കുടുംബവും വളരെ നന്ദി രേഖപ്പെടുത്തുന്നു.
ഇവനൊരു നിരപരാധിയായിരുന്നു. വെറുതെ 10 വർഷം അവിടെ അവനക്ക് കഴിയേണ്ടി വന്നു. അതിൽ ഒരുപാട് ദുഃഖമുണ്ട്. ഇതിലൊരു സന്തോഷം നമുക്കുണ്ട്. പക്ഷേ മറ്റേ ഒരു പയ്യനുണ്ട് നമ്മൾ ഇതിൻ്റെ കൂടെ, റഹീം എന്ന് പറഞ്ഞ പയ്യൻ, അവനും കൂടി ഇതിൽ കഴിച്ചിലായി കഴിഞ്ഞാൽ ഇവൻ അവിടെ 10 വർഷം നിന്നതിനൊരു അവൻ്റെ ജീവന് വേണ്ടിയിട്ട് ഇവൻ അവിടെ 10 വർഷം നിന്നതിന് ഒരു ഫലമുണ്ടായിരിക്കും. പിന്നെ എല്ലാ മീഡിയക്കാരും ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രവർത്തിച്ചിരുന്നു. അവൻ്റെ കേസ് ഇടയ്ക്കിടയ്ക്ക് ന്യൂസിൽ പറയുകയും പിന്നെ ഇതിനു വേണ്ടി Jeevan TV വന്നിട്ട് ഞങ്ങളെ വീട്ടിൽ വന്നിട്ട് നമുക്ക് ഒരുപാട് ആശ്വാസം തന്നിങ്ങനെ അവരാണ് ഇതിന് വേണ്ടിയിട്ട് ചെയ്തത്.
നസീർ ചെറുപ്പം മുതലേ കുടുംബത്തിൽ എല്ലാവർക്കും വേണ്ടി കഷ്ടപ്പെടാനും ഉപകാരങ്ങൾ ചെയ്യാനും ഏതൊരാൾ ബുദ്ധിമുട്ടിൽ അകപ്പെട്ടാലും അവരെ രക്ഷപ്പെടുത്താനും ഓടി നടക്കാൻ സ്വയം ജീവിതം മറന്നിട്ട് എന്തൊരു നല്ല പ്രവൃത്തിക്ക് മുന്നിൽ നിൽക്കുന്ന ആളായിരുന്നു. വർഷങ്ങളായിട്ട് 10-17 വർഷം ഗൾഫ് അനുഭവമുണ്ട്. അവിടെ അൽ ഖുറൈശി എന്ന് പറഞ്ഞ കമ്പനിയിൽ മാർക്കറ്റിംഗ് മാനേജറായിരുന്നു. പല സംഘടനകളും മുഖ്യമന്ത്രി ഇടപെട്ടു, മന്ത്രിമാർ ഇടപെട്ടു, വിദേശകാര്യ വകുപ്പ് ഇടപെട്ടു, KMCC നിരന്തരം പ്രവർത്തിച്ചിരുന്നു. ഇതെല്ലാം പ്രക്രിയകൾ നടന്നുകൊണ്ടിരിക്കെ ഈ പ്രക്രിയകൾ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമെന്നുള്ള നിലയ്ക്ക് നമ്മൾ കാന്തപുരം മർക്കസ് AP Abubakar Musliyar പോയി കാണുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ഷെയ്ഖ് റഫീഖ് ഗാമൻ ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ഷെയ്ഖ് റഫീഖ് എന്നുള്ള വ്യക്തി ഇതിലിടപെടുകയും അതിനുശേഷമാണ് കേസിനൊരു ത്വരിതഗതി വന്നതും പിന്നെ ഈ ജാമ്യം ഇത്ര പെട്ടെന്ന് ജാമ്യം സാധൂകരിക്കാനുള്ള വഴി തെളിഞ്ഞത് അതിൻ്റെ ശേഷമാണ്.
ജാമ്യത്തിൽ ജയിൽ മോചിതനായെങ്കിലും റഹീമിന്റെ കേസിലെ അന്തിമ വിധി വരുന്നതുവരെ നസീറിന് സൗദി അറേബ്യ വിടുന്നതിന് വിലക്കുണ്ട്.
കേസ് തീരുന്നവരെ ഞാൻ സൗദി അറേബ്യയിൽ ഉണ്ടാവും. അതിൻ്റെ ശേഷം ആലോചിച്ചിട്ടില്ല എന്താ ചെയ്യേണ്ടത്. ഇപ്പോൾ താൽക്കാലികമായിട്ട് റെസിഡൻറ്റ് പെർമിറ്റ് ഇല്ല. ഇപ്പോൾ താൽക്കാലികമായിട്ട് ഇന്ന ഈ കേസിൽ നിന്ന് സ്പോൺസർ ചെയ്ത സൗദ് ബിൻ മുസാദ് ബിൻ അബ്ദുൽ അസീസിൻ്റെ നേതൃത്വത്തിലാണ് ഞാനിവിടെ ഇറങ്ങിയത്. അവരുടെ സ്പോൺസർഷിപ്പിലാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കാൻ പോകുന്നത്. അവരെ സ്പോൺസർഷിപ്പിലായിരിക്കും ഞാനിവിടെ നിൽക്കുന്നത്. ഇപ്പോൾ ശരിക്കും നല്ലൊരു സന്തോഷമുണ്ട്. ഇനി നാട് എത്തിക്കഴിഞ്ഞാലും പൂർണ്ണമായിട്ട് സന്തോഷിക്കാം.
ഗാമൺ ഗ്രൂപ്പ് ഡയറക്ടറും Prince Saud bin Musaad bin Abdul അസീസിന്റെ സെക്രട്ടറിയുമായ അബ്ദുള്ള അൽ ഖലഫ് അൽ ഉബൈദാണ് നസീറിന് ജാമ്യം നിന്നത്. Prince Saud bin Musaad bin Abdul Aziz American പര്യടനത്തിനായതിനാൽ പത്നി അമീറ മിഷാലും ജയിൽ മോചനത്തിൽ ഇടപെട്ടു. ജയിൽ മോചിതനായ നസീറിന് അമീറ മിഷാൽ ഉപഹാരം സമ്മാനിച്ചു. നസീർ സന്തോഷവും നന്ദിയും പറഞ്ഞു.
ഇവിടെ ഇറങ്ങാനുള്ള ഒരു വകുപ്പ് ഷേഖ് റഫീഖിൻ്റെ മുഖാന്തരം ഉണ്ടായത്. അവരെ sponsor Saud bin Musaid bin Abdul അസീസിൻ്റെ നേതൃത്വത്തിലാണ് ഈ സ്പോൺസർഷിപ്പ് എനിക്ക് വേണ്ടിയിട്ട് തയ്യാറെടുത്തത്. മാത്രമല്ല, അവരെ സ്പോൺസർഷിപ്പിലാണ് എന്നെ കോടതിയിൽ ജാമ്യം തന്നത്. ഇന്ന് പോലീസ് സ്റ്റേഷനിൽ അവർ ജാമ്യത്തിലാണ് ഇന്ന് ഞാൻ മോചനമായത്.
KMCC Saudi national committee ജില്ലാ സെക്രട്ടറി അഷ്റഫ് വെങ്ങാട്ടിന്റെയും കുന്നുമ്മൽ കോയയുടെയും ആഭിമുഖ്യത്തിൽ നിയമസഹായ സമിതി രൂപീകരിച്ച് ഇവരുടെ മോചനത്തിന് നേരത്തെ സഹായം നൽകിയിരുന്നു. ഇന്ത്യൻ എംബസി വെൽഫെയർ വിഭാഗം ഉദ്യോഗസ്ഥൻ യൂസഫ് കാക്കഞ്ചേരിയും നസീറിന്റെ മോചനത്തിന് സജീവമായി രംഗത്തുണ്ടായിരുന്നു. ഏതായാലും നസീറിന്റെ മോചനത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഭാര്യയും ഉമ്മയും മറ്റ് കുടുംബാംഗങ്ങളും അദ്ദേഹത്തിന്റെ നാട്ടിലേക്കുള്ള വരവിനായി കാത്തിരിക്കുകയാണ്. ഒമാനിൽ വിദേശികൾക്ക് ചില മേഖലകളിൽ 100% ഉടമസ്ഥാവകാശം നൽകുന്നതിനുള്ള നിയമം പരിഗണനയിൽ. നേരിട്ടുള്ള വിദേശ നിക്ഷേപം സംബന്ധിച്ച് നിയമം 2 മാസത്തിനകം സർക്കാരിന്റെ അംഗീകാരത്തിനായി സമർപ്പിക്കുമെന്ന് വാണിജ്യ വ്യവസായ മന്ത്രാലയം അറിയിച്ചു. പുതിയ തീരുമാനം വിശകലനത്തിനായി നിയമകാര്യ മന്ത്രാലയത്തിനും മജ്ലിസ് ഷൂറയ്ക്കും മജ്ലിസ് സുദൌലയ്ക്കും സമർപ്പിക്കുമെന്ന് വാണിജ്യ വ്യവസായ മന്ത്രാലയം under secretary engineer Ahmed bin Hassan Al Deeb അറിയിച്ചു. ലോകബാങ്കുമായി സഹകരിച്ച് തയ്യാറാക്കിയിരിക്കുന്ന നിയമത്തിന്റെ കരട് പൊതു സ്വകാര്യ സ്ഥാപനങ്ങളിലെ നിരവധി പ്രമുഖർ പരിശോധിച്ചതാണെന്നും തുറന്ന മനസ്സോടെയാണ് നിയമം തയ്യാറാക്കിയിരിക്കുന്നതെന്നും അണ്ടർ സെക്രട്ടറി പറഞ്ഞു. ഏതൊക്കെ മേഖലകളിൽ വിദേശ നിക്ഷേപമാകാമെന്നും ഏത് മേഖലകളെയാണ് ഒഴിവാക്കിയിട്ടുള്ളതെന്നും നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിക്ഷേപങ്ങൾക്ക് പൂർണ്ണ സുരക്ഷിതത്വം നൽകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകിയിട്ടുണ്ട്.
റിയാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫ്ലീറിയ ഗ്രൂപ്പിന് കീഴിലുള്ള റിറ്റെയിൽ ശൃംഖല സിറ്റി ഫ്ലവർ സംഘടിപ്പിച്ച ഷോപ്പിംഗ് ഫെസ്റ്റിവൽ സീസൺ 6-ന്റെ സമാപന സമ്മേളനം ബത്തയിലെ 4 പോയിന്റ് ഷെറാട്ടൺ ഹോട്ടലിൽ നടന്നു. അറ്റോർണി ഹാസിം മദാനി ഉദ്ഘാടനം നിർവഹിച്ചു. 7 ടൊയോട്ട ലാൻഡ് ക്രൂയിസർ പ്രാഡോ കാറുകളും എലോറ ബ്രാൻഡ് നൽകിയ 1 ലക്ഷം റിയാലിന്റെ ഗിഫ്റ്റ് വൗച്ചറുകളുമായിരുന്നു സീസൺ 6-ന്റെ പ്രത്യേകത. 2 പ്രാഡോ കാറുകൾ റിയാദിലും ഓരോന്നു വീതം Dammam, Hail, Jubail, Hafar, Al Batin, Buraidah സ്റ്റോറിലുമാണ് വിജയികൾക്ക് സമ്മാനമായി നൽകിയത്. റിയാദിൽ സമ്മാനാർഹരായ ഫിലിപ്പൈൻ സ്വദേശി വിക്ടർ റുമിറസ് ടാസോസന് Mayasim holding company chairman doctor Khalid അൽസീരിയും സ്വദേശിയായ മുന ഹസൻ അൽ ഖുറൈഷിക്ക് വേണ്ടി മുഹമ്മദ് അഹമ്മദിന് Al Raji trading chairman Nasser Al റാജിയും താക്കോൽ കൈമാറി. ഫെസ്റ്റിവൽ കാലയളവിൽ തുണിത്തരങ്ങൾ, ഇലക്ട്രോണിക്സ്, ഗൃഹോപകരണങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നീ വിഭാഗങ്ങളിൽ ഗുണമേന്മയേറിയ ഉൽപ്പന്നങ്ങൾ വൻപിച്ച വിലക്കുറവിൽ ലഭ്യമാക്കിയത് ഉപഭോക്താക്കളുടെ പ്രശംസ പിടിച്ചുപറ്റിയതായി മാനേജ്മെന്റ് പറഞ്ഞു. കുട്ടികളുടെ മാനസിക വികാസത്തിനും ജന്മനാ ഉള്ള കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി രൂപം കൊടുത്ത സിനർജി ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി സൗദിയിലെ വിവിധ ഭാഗങ്ങളിൽ സിനർജി കണക്ട് പ്രോഗ്രാം സംഘടിപ്പിച്ചു.
സിറ്റി ഫ്ലവറിൻ്റെ ഈ ഫെസ്റ്റിവൽ ഒരു വൻ വിജയമാക്കി തന്ന എല്ലാവർക്കും നന്ദി. അതോടെ ഇതിന് സഹകരിച്ച സ്പോൺസർമാർ, ഇതിന് ഏറ്റവും വലിയൊരു ഹൈലൈറ്റായിട്ട് നമ്മുടെ മനസ്സിന് വളരെ സംതൃപ്തി നൽകിയ ഈ സിറ്റി ഫ്ലവർ കണക്ട് എന്ന ഈ പ്രോഗ്രാം, അതായത് നമ്മുടെ കുടുംബത്തിന് ഇങ്ങനൊരു കണക്റ്റ് കിട്ടിയപ്പോൾ തന്നെ അതിൻ്റെ മെച്ചം അറിഞ്ഞുകൊണ്ട് തന്നെ ഇങ്ങനൊരു ആശയം മുന്നോട്ട് വെച്ചപ്പോൾ അത് ഏറ്റെടുക്കാനും അത് പ്രാവർത്തികമാക്കാനും നമ്മളോട് ഒപ്പം നിന്ന Doctor Abdussalam, Mister Rashid, Mister Hameed Vanimel, Mister Abdulla Suban, ഇതെല്ലാം വളരെ ഒരു കോർഡിനേറ്റർ വർക്ക് ചെയ്ത ഫസൽ റഹ്മാൻ, ഇതിനെ നല്ലൊരു നിലക്ക് മാധ്യമങ്ങളിലേക്ക് നല്ലൊരു നിലക്ക് സഹകരിച്ച് വളരെ ഒരു വൻ വിജയമായി തന്ന മാധ്യമപ്രവർത്തകർ എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഫെബ്രുവരിയിൽ അൽക്കോബാറിൽ, മാർച്ചിൽ ഇൻഷാല്ലാ സക്കാക്ക, പിന്നെ അത് കഴിഞ്ഞ ഉടനെ തന്നെ അൽഹസ, അത് കഴിഞ്ഞ ഉടനെ തന്നെ ഇൻഷാല്ലാ ബത്തയിലൊരു ഹൈപ്പർ മാർക്കറ്റ്, അത് കഴിഞ്ഞ ഉടനെ അൽഖോബാർ, അൽഖർജിൽ എല്ലാം പുതിയ പുതിയ പ്രൊജക്റ്റായി വന്നു. അതിനോട് അതിനുവേണ്ടി ശരിക്കും ഞങ്ങൾ 2 ദിവസമായി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ മാനേജ്മെൻറ്റ് മൊത്തം ടീമോടെ ഒരു വളരെ നല്ലൊരു ക്ലാസ്സും നല്ലൊരു എനർജിയും തന്നിട്ടാണ് എല്ലാവരും ഒന്ന് പിരിയുന്നത്. അതിന് സഹകരിച്ച എല്ലാ സ്റ്റാഫുകൾക്കും ഈ പരിപാടി ഭംഗിയാക്കി തന്ന എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട്.
കുട്ടികൾക്കുള്ള വിവിധ വൈജ്ഞാനിക പരിപാടികളും മാതാപിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസും പീസ്ഫുൾ പാരന്റ് ഹാപ്പി കിഡ്സ് തലക്കെട്ടിൽ നടന്നു. ഫ്ലിറിയ ഗ്രൂപ്പ് ചെയർമാൻ ഫഹദ് അബ്ദുൽ കരീം അൽ ഗുറൈമിൽ അധ്യക്ഷത വഹിച്ചു.
ഈ സിറ്റി ഫ്ലോറിൻ്റെ ഇന്നത്തെ മുന്നോട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ചും അതിൻ്റെ ഒരു സമാപനത്തിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. എന്തു തന്നെയാണെങ്കിലും നമ്മുടെ മുന്നോട്ടുള്ള എല്ലാവിധ മുന്നോട്ട് പോക്കിനും എന്നും ഞങ്ങളെ കൂടെ വളരെ ശക്തി പകർന്ന നിങ്ങളൊക്കെയാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഇനിയും നിങ്ങളുടെ സഹായക സഹകരണങ്ങൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി.
I am sure that all of you having a rich, colorful experience of City First Shopping Festival. We started Shopping Festival in 2008. This is the sixth season, and this season, here already described, we have 7 Toyota Land Cruiser Prado cars and lots of promotions to customers, and we have a social interaction activity called City First Synergy. City First Synergy എന്ന് പറയുന്നത് 5 വർഷം മുമ്പ് സിറ്റി ഫ്ലവർ തുടങ്ങി വെച്ച ഒരു സംരംഭമാണ്. കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തുന്നതിനും പരിപോഷിപ്പിക്കുന്നതിനുമായി രൂപം കൊടുത്ത സിനർജി ഇതിനകം തന്നെ വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. 3 വർഷം റിയാദിലെ സ്കൂൾ കുട്ടികൾക്കായി സയൻസ് എക്സിബിഷൻ, അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം Riyadh media forum, Indian media ഫോറമായി സഹകരിച്ചുകൊണ്ട് മീഡിയ ചാറ്റ് എന്നീ പ്രവർത്തനം നടത്തിയ സിനർജി ഇത്തവണ കുട്ടികളുടെയും അതുപോലെ പാരൻറ്റിനെ ബന്ധിപ്പിക്കുന്ന ഒരു സിനർജി കണക്ട് എന്നൊരു പേരിൽ പ്രോഗ്രാമാണ് സംഘടിപ്പിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് റിയാദ്, ദമാം, ഹായിൽ എന്നിവിടങ്ങളിൽ പരിപാടി പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനിയും ഹഫർബാത്തിൻ, ബുറൈദ എന്നീ നഗരങ്ങൾ കൂടി ഈ സിനർജി കണക്ട് സംഘടിപ്പിക്കുന്നുണ്ട്. ഈ സമയത്ത് സിനർജി എന്നുള്ള ഈ ഒരു വളരെ കുട്ടികൾക്ക് അത്രത്തോളം അല്ലെങ്കിൽ പാരൻസിനും അത്രത്തോളം ഉപകാരപ്രദമായി ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്ന, സഹകരിക്കുന്ന എല്ലാ നല്ലവരായ ഇവിടുത്തെ മാധ്യമപ്രവർത്തകർക്കും സാമൂഹ്യ പ്രവർത്തകർക്കും എല്ലാം തന്നെ ഈ സമയത്ത് നന്ദി അറിയിച്ചു.
ഫ്ലിറിയ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ അഹമ്മദ് കോയ, ഡയറക്ടർമാരായ AK Rahim, Mohsin Ahmed Koya, Rasheed Ahmed Koya, chief operations officer Fasal Rahman, chief financial officer Anwar Sadath, operation vice president Sunu Sundaran എന്നിവർ പങ്കെടുത്തു. റിയാദിലെ തിരുവനന്തപുരം ജില്ലാ നിവാസികളുടെ കൂട്ടായ്മയായ ടെക്സ റിയാദിന്റെ 6ാമത് വാർഷികാഘോഷം എക്സിറ്റ് 18-ലുള്ള നൌഫ ഓഡിറ്റോറിയത്തിൽ Taj cold store Al Madina hyper market Marhaba 2016 എന്ന പേരിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. കലാഭവൻ നവാസ് മുഖ്യാതിഥിയായിരുന്നു. ടെക്സ റിയാദിന്റെ 6ാമത് വാർഷികാഘോഷം പ്രസിഡന്റ് നൌഷാദ് കിളിമാനൂരിന്റെ അധ്യക്ഷതയിൽ Al Madina hyper market CEO Nasar Abubakar ഉദ്ഘാടനം നിർവഹിച്ചു.
ചടങ്ങിൽ Taj cold store MD Shajahan Kallambalam, rehabilitation consultant doctor Jayachandran, സാമൂഹിക പ്രവർത്തകൻ Ibrahim Subhan, Jeevan TV Saudi bureau chief Shamnath Karunagappally, ജീവകാരുണ്യ പ്രവർത്തകൻ ലത്തീഫ് തെച്ചി, ടെക്സ മീഡിയ കോർഡിനേറ്റർ സലാഹുദ്ദീൻ മരുതിക്കൊന്ന്, വനിതാവേദി പ്രസിഡന്റ് ലജാമണി അഹദ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള നിർധനരും നിരാലംബരുമായവരെ കണ്ടെത്തി പ്രതിമാസം 10,000 രൂപ ഓരോരുത്തർക്കായി നൽകും. ജീവനം പദ്ധതി പ്രകാരം 5 ലക്ഷത്തിലധികം രൂപ ഇതുവരെ കൈമാറിയിട്ടുണ്ടെന്ന് പ്രസിഡന്റ് നൌഷാദ് കിളിമാനൂർ പറഞ്ഞു. തുടർന്ന് നടന്ന കലാസന്ധ്യയിൽ സിനിമാ അഭിനേതാവും അനുകരണ കലയിലെ പ്രതിഭയുമായ കലാഭവൻ നവാസിനോടൊപ്പം മൈലാഞ്ചി ഫെയിം ഹിബ ബഷീർ, ജോയി നടേശൻ, ഷഹറുദ്ദീൻ കാപ്പിൽ, സിരാജ്, പ്രകാശ് വാമനപുരം, സുജ പ്രകാശ്, നന്ദന ജോയ്, ആസിഫ് ഖാൻ എന്നിവർ പങ്കെടുത്തു. ദിവ്യ സുനു, അഞ്ജു അനിൽ, ആഫിയ ഖാൻ, നന്ദന ജോയി എന്നിവർ ചിട്ടപ്പെടുത്തി ടെക്സ കുടുംബവേദിയിലെ കുട്ടികൾ അവതരിപ്പിച്ച നൃത്തനൃത്യങ്ങൾ, വനിതകൾ അവതരിപ്പിച്ച തിരുവാതിര എന്നിവയും അരങ്ങേറി. 31 അംഗ പ്രോഗ്രാം കമ്മിറ്റി അംഗങ്ങളും കുടുംബവേദി പ്രവർത്തകരും ചേർന്ന പരിപാടികൾ നിയന്ത്രിച്ചു. നിസാർ കലറ, സുരേഷ് പാലോട്, കബീർ കണിയാപുരം, ഹരിത ചന്ദ്രൻ, ഗായത്രി പ്രേംലാൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
இளமை இதோ இதோ இனிமை இதோ இதோ இளமை இதோ இதோ இனிமை இதோ இதோ காலேஜ் டீனேஜ் பெண்கள்.
ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവയ്ക്കുവാൻ ഗൾഫ് ന്യൂസ് വീക്ക് നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏത് വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Gulf News Week, Jeevan TV, Palarivattom, Cochin 25. ഞങ്ങളുടെ mail ID gulfnewsweek@jeevan.tv. Telephone number 0484 2338115 അല്ലെങ്കിൽ 0484 2338116. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്ക് വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.